വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇന്ന് രാവിലെ മൂന്ന് അൻപതിന് തൃശ്ശൂർ തൃപ്രയാർ നടന്ന സംഭവം നമ്മളെല്ലാം വളരെ വേദനിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്തൊരു സംഭവമാണ്. റോഡ് സൈഡിൽ ഉറങ്ങിക്കിടന്ന അഞ്ച് പേരുടെ പുറത്ത് വാഹനം കയറുകയും അഞ്ച് പേര് മരിക്കുകയും ബാക്കി മൂന്ന് പേര് നില ഗുരുതരമാണ്. മൊത്തം പതിനൊന്ന് പേരാണല്ലേ? മൊത്തം പതി പതിനൊന്ന് പേരിൽ മൂന്ന് പേര് നില ഇപ്പോഴും ഗുരുതരമാണ്.
പതിനൊന്ന് പേര്, ഇനി ആറ് പേര് ഇഞ്ചുർഡാണ്, മൂന്ന് പേര് ഗുരുതരമാണ്.
ഇത്രയും അപകടം സംഭവിച്ചു. ഈ അപകടവുമായി ബന്ധപ്പെട്ട് അതിൽ വിവരം കിട്ടിയ ഉടനെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു അന്വേഷണം നടത്തുകയും അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഈ ഡ്രൈവർ അല്ല വണ്ടി ഓടിച്ചിരുന്ന ക്ലീനറായിരുന്നു. രണ്ടുപേരും ഇപ്പോഴും മദ്യത്തിന് അടിമപ്പെട്ട് നിൽക്കുകയാണ്. അവരിപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അവരിപ്പോഴും മദ്യപിച്ച നിലയിൽ തന്നെയാണ്. രണ്ടുപേരും വാഹനം ഓടിത്തുടങ്ങിയ സമയം മുഴുവൻ മദ്യപിക്കുകയായിരുന്നു. ഈ ഡ്രൈവർ മാറി കിടന്നിട്ട് കണ്ടക്ടർ വണ്ടി, ക്ലീനർ വണ്ടി ഓടിച്ചു. ക്ലീനർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. ഡ്രൈവർക്ക് ഒരു അമ്പത് വയസ്സും,
ക്ലീനർ കൂടെ മുപ്പത്.
അലക്സ് എന്നാണ് പേര്. ക്ലീനർ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ് അലക്സ്. ഡ്രൈവർ ജോസാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നമ്മളെ motor vehicle department transport commissioner നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ഈ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കുന്നുണ്ട്, അതും സസ്പെൻഡ് ചെയ്യും നമ്മൾ. അതുകൂടാതെ രജിസ്ട്രേഷൻ റദ്ദാക്കും. വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരുള്ള ഒരാളുടെ പേരിലാണ്. ആ ആ ഉടമസ്ഥൻ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ഈ മദ്യപിച്ചിരിക്കുന്ന രണ്ടുപേർക്കും പോലീസ് കസ്റ്റഡിയിലുള്ളവർക്ക് നോട്ടീസ് ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല. എന്നാലും അവരുടെ ലൈസൻസ് റദ്ദാക്കും. ആദ്യഘട്ടമായിട്ട് ഈ അവരുടെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുകയും അതിനുള്ള നടപടി ഇന്ന് തന്നെ എടുക്കും. തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് വളരെ ഒരു കരുതിക്കൂട്ടിയുള്ള തെറ്റെന്ന് തന്നെ പറയാൻ പറ്റും. നരഹത്യയാണ്. കാരണം ഇത് അടച്ചു വെച്ചിരുന്ന, ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന സ്ഥലത്ത് ബാരിക്കേഡ് തകർത്തുകൊണ്ടാണ് ഈ മദ്യപിച്ച വ്യക്തി വണ്ടി ഓടിച്ച് അതിൽ കയറുന്നത്. അവിടെ കിടന്നുറങ്ങുന്നവരുടെ പുറത്തൂടെ, ഉറങ്ങിക്കിടന്നവരുടെ പുറത്തൂടെ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അവരുടെ പുറത്തൂടെയാണ് വണ്ടി കയറി ഇറങ്ങിപ്പോയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു പരിശോധന ട്രാൻസ്പോർട്ട് കമ്മീഷണർ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ, പാലക്കാട് ആ ഭാഗങ്ങളിലുള്ള ലൈൻ ട്രാഫിക് ലംഘനത്തെയും അതുപോലെ ഇത്തരത്തിൽ മദ്യപിച്ചുള്ള യാത്രകളെയും രാത്രികാലങ്ങളിൽ പരിശോധിക്കാൻ ഒരു തീരുമാനം ട്രാൻസ്പോർട്ട് കമ്മീഷൻ എടുത്തിരുന്നു. അത് ഈ അടുത്ത ആഴ്ച കൂടി അത് ഒരു വലിയ ഡ്രൈവായി വരും. നൈറ്റ് രാത്രിയിലൊരു പരിശോധന വളരെ ഈ ട്രക്കുകൾ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ട്രക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ട്രക്കുകളെല്ലാം മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതായിട്ടും അതുപോലെ ലൈൻ ട്രാഫിക് ലംഘിച്ച് അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന കാണുന്നുണ്ട്. നൈറ്റ് നൈറ്റ് ഒരു എൻഫോഴ്സ്മെൻറ്റ് പരിപാടി ആലോചിക്കുന്നുണ്ട്. അത് തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഈ ആഴ്ചയിൽ തുടങ്ങും, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ എന്തായാലും തുടങ്ങും. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഇത് ദൗർഭാഗ്യകരമായൊരു സംഭവമാണ്. ഇത് ഡീവിയേഷൻ മറികടന്ന് കയറി അവരെ പുറത്തൂടെ കയറിയതിന് ശേഷം വണ്ടി പിന്നെ അറുന്നൂറ് മീറ്റർ അകലെ വെച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉത്സവം ഉള്ളതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവരാണ് ഈ വണ്ടി തടഞ്ഞു നിർത്തിയത്. അല്ലെങ്കിൽ വണ്ടി ഒരുപക്ഷെ നിർത്താതെ വിട്ടുപോകുമായിരുന്നു. അതായിരുന്നു ഈ ഡ്രൈവറുടെ പ്ലാൻ. ഒരു അറുന്നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ച് വണ്ടി തടയുകയും ഈ അവരാണ് കണ്ടത്, ഈ ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്ന്, ഡ്രൈവറല്ല, ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്നുള്ള അവർ ദൃക്സാക്ഷികളുണ്ടായിരുന്നു. വണ്ടി തടഞ്ഞു നിർത്തിയവരാണ് അത് കണ്ടുപിടിച്ചത്. ഇയാളുടെ ഉദ്ദേശം വിട്ടുപോകുക എന്നുള്ളതായിരുന്നു തോന്നുന്നു. ഏതായാലും നാട്ടുകാരത് പിടിച്ചു നിർത്തി. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നിലപാടെടുക്കും. ഇപ്പോൾ ഇപ്പം തന്നെ ആർ സി ബുക്ക് സസ്പെൻഡ് ചെയ്യുന്നുണ്ട്, രജിസ്ട്രേഷൻ, അതുപോലെ ലൈസൻസ് പോവും, പിന്നെ പെർമിറ്റും പോവും പെർമിറ്റും പോവും. ആർ സി ബുക്ക് നമ്മൾ പിന്നെ ലൈസൻസ് രജിസ്ട്രേഷൻ പരിപൂർണമായിട്ടും റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ അശ്രദ്ധമായൊരു നടപടിയാണത്. വളരെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ റോഡിൻ്റെ ഭാഗങ്ങളിൽ കിടന്നുറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തന്നെ പോലീസിനൊരു കത്ത് നൽകുന്നുണ്ട്, ഇനി ഇത്തരത്തിൽ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ആളുകൾ കിടക്കുന്നുണ്ടെങ്കിൽ അവരെ മാറ്റണം. രണ്ട് ദിവസം മുമ്പ് എനിക്കറിയാം, ഞങ്ങൾ അറിയാൻ അറിയാൻ കഴിഞ്ഞത് അന്വേഷണം, പ്രാഥമിക അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞ പോലീസ് സ്ഥലത്തെ എസ് ഐ രണ്ട് ദിവസം കൂടെ ഇവരെ ഇവിടെ നിന്ന് മാറണം, അവിടെ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് പക്ഷേ വണ്ടി ചെന്ന് കയറിയത് അശ്രദ്ധമായിട്ടാണ്, ഡിവൈഡർ തകർത്താണ് പോയിരിക്കുന്നത്, ബ്ലോക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് അവർ കിടന്നത്. പക്ഷേ റോഡിൽ കിടക്കാൻ പാടില്ല. നമുക്കറിയാം, ഇപ്പോൾ ഈ നാട്ടിലെ കുറുവാ സംഘമൊക്കെ വന്നിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലെ ആളുകൾ വന്ന് ഓരോ സ്ഥലത്ത് തമ്പടിക്കുന്നതിനെതിരെ പോലീസ് ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും പോലീസ് ഒരു ആക്ഷൻ എന്നുള്ള നിലയിൽ രണ്ട് ദിവസം മുമ്പേ പോലീസ് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കിട്ടിയ പോലീസിൽ നിന്നുള്ള റിപ്പോർട്ട്. പക്ഷെ അവർ മാറിയില്ല, അത് ദൗർഭാഗ്യകരമാണ്. എന്നാൽ പോലും ഇത് അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഡ്രൈവറുടെ പേരിൽ നടപടിയെടുക്കും. പിന്നെ ഓടിച്ചിരുന്ന ആളുടെ പേരിൽ ലൈസൻസ് ഇല്ലാത്ത ആളാണെങ്കിലും ഏറ്റവും വലിയ ചാർജിട്ട് കേസെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടിയും ഇത്രയും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, കാരണം നിയമപരമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമെന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് അത് മന്ത്രിസഭാ യോഗത്തിൽ മാത്രമേ തീരുമാനിക്കാൻ കഴിയണം. മോട്ടോർ വാഹന വകുപ്പിന് അത്തരത്തിൽ ഒരു സഹായം ചെയ്യാനുള്ള ഇതില്ല, വകുപ്പില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിച്ചതിന് ശേഷം തീർച്ചയായിട്ടും അവർക്കൊരു സഹായം ചെയ്യുന്ന കാര്യം നമ്മൾ